അമേരിക്കയുടെ പടക്കപ്പലുകളും വിമാനവാഹിനി കപ്പലടക്കമുള്ള വൻ സൈനിക സന്നാഹങ്ങളും ഗൾഫ് ഓഫ് ഒമാൻ തീരപ്രദേശങ്ങളിലേക്കോ അതല്ലെങ്കിൽ അറബിക്കടലിൻ്റെ ഉത്തരഭാഗത്തേക്കോ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്ന കൂട്ടത്തിൽ UAE ഇന്ന് അതിധീരമായൊരു പ്രഖ്യാപനം മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത് നമ്മൾ അറിയണം. യാതൊരു കാരണവശാലും UAEയുടെ ടെറിട്ടറി, UAEയുടെ എയർ സ്പേസ്, UAEയുടെ കടൽ ഭാഗം, UAEയുടെ കര, ഇതൊന്നും തന്നെ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന കാര്യം UAE അറിയിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ടെറിട്ടറി ഭാഗങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും ഇറാനെ ആക്രമിക്കാൻ വന്നാൽ ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് പോലും UAE കൊടുക്കില്ല എന്ന കാര്യം മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് ഇന്ന് ജനുവരി 26-ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പകരം UAE നിർദ്ദേശിക്കുന്ന മാതൃകാപരമായ മാന്യമായ കാര്യം ഇതാണ്: സംഭാഷണങ്ങളിലൂടെ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുക എന്ന പരമ്പരാഗത UAE നയം തന്നെയാണ് ഇക്കാര്യത്തിലും ആഗ്രഹിക്കുന്നത് എന്ന് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് പറയുകയാണ്. അതിനുവേണ്ടി സംഭാഷണങ്ങളാകാം, ഡീ എസ്കലേഷൻ, ഈ പിരിമുറുക്കം കുറയ്ക്കാനുള്ള എന്ത് കാര്യങ്ങളും നയതന്ത്ര രൂപത്തിലാകാം. അക്കാര്യത്തിന് വേണ്ടി അന്തർദേശീയ നിയമങ്ങൾ പരിപാലിച്ചിരിക്കണം. മറ്റൊരു രാജ്യത്തിൻ്റെ സ്വതന്ത്ര അധികാരം, പരമാധികാരം അതിനെ മാനിച്ചിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് ഇന്ന് പ്രഖ്യാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ പ്രഖ്യാപിച്ചതും ലോകം വളരെ പ്രാധാന്യത്തിലെടുത്തതാണ്. ഏതെങ്കിലും ഒരു തീപ്പൊരി അമേരിക്കയുടെ ഭാഗത്തുനിന്നോ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നോ ഇറാനുമേലുണ്ടായാൽ അതൊരു സമ്പൂർണ്ണ യുദ്ധപ്രഖ്യാപനത്തിൻ്റെ അടയാളമായി കണക്ക് കൂട്ടി പ്രതികരിച്ചിരിക്കും എന്ന് ഇറാനും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതാണ് ഇതുവരെയുള്ള ഈ ഒരു ആക്രമണത്തിൻ്റെ സാഹചര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ അപ്ഡേറ്റുകൾ. മാത്രമല്ല, അബുദാബി ചർച്ചയെക്കുറിച്ച് പ്രത്യേകിച്ച് അമേരിക്ക, ഉക്രൈൻ, റഷ്യ, UAE ഈ നാല് രാജ്യങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള അബുദാബി ചർച്ച നടന്നല്ലോ, ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ച. അതേക്കുറിച്ച് റഷ്യ പറഞ്ഞിരിക്കുന്നു, അബുദാബി ചർച്ച വളരെ അധികം ക്രിയാത്മകമായിരുന്നു എന്നാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള നീക്കങ്ങളാണ് കണ്ടത് എന്ന് റഷ്യയും പ്രതികരിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ ഉക്രൈൻ പറഞ്ഞു വളരെ നല്ല ചർച്ചയാണ് നടന്നതെന്നുള്ള കാര്യം. ഏതായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രതിഫലനം നല്ല രൂപത്തിൽ നമുക്കറിയാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ചുരുക്കത്തിൽ ഇന്നത്തെ ലോകത്തെ സമാധാന പ്രഖ്യാപനത്തിനും പരിപാലനത്തിനും വേണ്ടി UAE നൽകുന്ന സംഭാവനകൾ ലോകോത്തരമാണ്, മാതൃകാപരമാണ് എന്ന് ഒറ്റ വാചകത്തിൽ പറയേണ്ടിയിരിക്കുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Dr. Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.